ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ ആ, സിംഗപ്പൂര് നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. ആ, എൻ- ഞാൻ അവിടെ പി ആർ ആണ്. എൻ്റെ വൈഫ് അവിടെ പി ആറിൻ്റെ ഫാമിലി വിസയിൽ, ഡിപ്പെൻഡൻറ്റ് വിസയിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ആ, അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ വിസ എല്ലാ വർഷവും റിന്യൂ ചെയ്യേണ്ട ഒരു വിസയാണ്. അപ്പം ആ വിസയുടെ റിന്യൂവൽ സമയത്ത് പെട്ടെന്ന് ആ, ആ വിസ റിജക്റ്റായി. അപ്പം റിജക്റ്റ് ആകാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ആ, എൻ്റെ വൈഫ് ഈ സംഭവം നടക്കുന്നതിന് ഒരു വർഷം മുമ്പ് എൻ്റെ വൈഫ് പാസ്പോർട്ട് റിന്യൂ ചെയ്തിരുന്നു. ആ പാസ്പോർട്ടിൽ പഴയ എസ് എസ് എൽ സിയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കറ തെറ്റായിരുന്നു. അത് വെച്ച് പാസ്പോർട്ട് എടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ pass S S L C അങ്ങനെയുള്ള എല്ലാ ഡോക്യുമെൻസും കറക്റ്റ് ചെയ്ത് ഞങ്ങൾ പാസ്പോർട്ട് റിന്യൂ ചെയ്തു. അപ്പോൾ ആ റിന്യൂ ചെയ്ത പാസ്പോർട്ടുമായിട്ട് ആ സമയത്ത് ഞങ്ങൾ ജൂണിൽ പിള്ളേർക്ക് ഹോളിഡേ ആയിരുന്നു. ഞങ്ങളിവിടെ ആ, കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ പാസ്പോർട്ട് വെച്ച് വൈഫ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ ആർ ഐ ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. അതിനുശേഷം ആ, എൻ്റെ വൈഫ് അവിടെ വർക്കും ജോലിയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ആ വിസ പെട്ടെന്ന് റിജക്റ്റ് ആകുന്നത്. അപ്പോൾ റിജക്റ്റ് ആയ സമയത്ത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളോട് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ചോദിച്ചിരുന്നു. അവർ ചോദിച്ച ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞങ്ങൾ ആക്ച്വലി കറക്റ്റ് സമയത്ത് ഞങ്ങൾ കൊടുത്തു. ഉം, എന്നിട്ട് അവർക്ക് ഞങ്ങളുടെ എക്സ്പ്ലനേഷൻ അത്രയ്ക്ക് ഇതായിട്ട് തൃപ്തിയായിട്ട് തോന്നിയില്ല. അങ്ങനെ പെട്ടെന്നൊരു ദിവസം വിസ റിജക്റ്റ് ആവുകയാണ് ചെയ്തത്. അപ്പം ആക്ച്വലി ഞാൻ സിംഗപ്പൂർ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ അവിടെ ഉണ്ട്. പക്ഷേ ആ, ഞാൻ ഫാമിലി വിസ കിട്ടിയിട്ട് രണ്ട് വർഷമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഒരുമിച്ച് ഫാമിലിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ വിസ പെട്ടെന്ന് റിജക്റ്റ് ആയി കഴിഞ്ഞപ്പം ആ, എൻ്റെ വൈഫിന് പെട്ടെന്ന് നാട്ടിലോട്ട് തിരിച്ചു വരണം, അല്ലെങ്കിൽ പിള്ളേരൊക്കെ ആ, എനിക്കവിടെ തന്നെ പിള്ളേരെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പിള്ളേരും ആ, നാട്ടിലോട്ട് തിരിച്ചു വരണം, അങ്ങനെ ഒരു അവസ്ഥയായി ഈ വിസ വിസയുടെ ഇഷ്യൂ സോൾവ് ആയില്ലെങ്കിൽ. അപ്പം ഞങ്ങൾ ഒത്തിരി പെട്ടെന്ന് ഞങ്ങൾക്ക് ഒത്തിരി ഒരു ആ, സങ്കടപ്പെട്ടത് അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്കായി. അപ്പോൾ ഒരു ദിവസം വൈഫ് ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ആക്ച്വലി കൃപാസനത്തിൽ ഒത്തിരി പ്രാവശ്യം വൈഫിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ആ, രണ്ടായിരത്തി പത്തൊമ്പത് ഒരു പ്രാവശ്യം ഞാൻ ജപമാല റാലിയൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൃപാസനത്തിൽ അത്രയ്ക്ക് വിശ്വാസമോ വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ അത്ര വലിയ ആത്മീയതയോ പ്രാർത്ഥനയോ അങ്ങനെയുള്ള ഒരു ഇതൊന്നും ആളൊന്നും അല്ലായിരുന്നു. അച്ഛൻ പറയുന്ന പോലെ കൂടുതലായിട്ടും എനിക്കവിടെ ജോലിയുണ്ട്, എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ച് ഞാനങ്ങനെ ജീവിക്കുകയായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിലാണ് പെട്ടെന്നൊരു ഇരുട്ടടി പോലെ വിസ റിജക്റ്റ് ആകുന്നത്. അപ്പോൾ വൈഫ് എന്നോട് പറഞ്ഞു, ഒരു ദിവസം പറഞ്ഞു, ആ, പെട്ടെന്ന് ആ, നമുക്കൊരു ഏഴ് ദിവസത്തേക്ക് എൻ്റെ കൂടെ ഒന്ന് രാവിലെ ഒന്ന് എഴുന്നേക്കാവോ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി എന്ന് ചോദിച്ചു. ഇതിനു മുമ്പ് എന്നോട് ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ. കാരണം വിസ റിജക്റ്റ് ആയപ്പോൾ അവൾക്ക് നല്ലപോലെ സങ്കടമുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു "ആ, എഴുന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. കുറച്ച് ദിവസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ തന്നെ ആ, മാതാവ് ഇങ്ങനെ തോന്നിക്കുവാണ്, ആ, ഉടമ്പടി എടുക്കണമെന്ന്. അപ്പം അതിനു മുമ്പ് തന്നെ ഞാൻ ഇത് ഈ ഉടമ്പടി എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വൈഫിനോട് ചോദിക്കാൻ എനിക്ക് മടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വൈഫ് അറിയാതെ ഞാൻ എല്ലാ ദിവസവും പിന്നെ ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും എനിക്ക് കുറച്ച് ടൈം കിട്ടും. അപ്പം ഞാൻ പോകുന്ന വഴിക്കെല്ലാം അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളെല്ലാം തന്നെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കേട്ട് എനിക്ക് ഉടമ്പടിയെപ്പറ്റി ഒരു കുറച്ചൊരു ഐഡിയ ഒക്കെ ആയി. പക്ഷെ എന്നാലും ഉടമ്പടി എടുക്കാൻ എനിക്ക് മടിയായിരുന്നു. ഇതെല്ലാം ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യണ്ടേ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കിടക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് എന്നോട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെ. അപ്പം ഞാൻ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് പിന്നെയും കിടന്നു നോക്കി, പിന്നെ ഇത് തന്നെ സംഭവിക്കുന്നു. അപ്പോൾ എന്നോട് എന്നിട്ട് പിന്നെ എന്നോട് ഇങ്ങനെ ആരോണ്ട് ഇങ്ങനെ പറയുവാണ്, പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്, നീ ഓൺലൈൻ ഉടമ്പടി എടുക്കുക, ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. എടുത്ത് എടുത്ത ആ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു സഞ്ചാരി മാതാവ് അവിടെ എൻ്റെ കൂടെ സിംഗപ്പൂർ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ലൊരു അഡിക്റ്റ് ഉണ്ട്. ഞാൻ ഒത്തിരി ഫോൺ യൂസ് ചെയ്യും, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എല്ലാം യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഈ ഉടമ്പടി എടുത്ത ആ നിമിഷം തന്നെ എൻ്റെ ഫോണിൽ നിന്ന് ഇതെല്ലാം ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തു. അത് ഞാനായിട്ട് ചെയ്തതാണെന്ന് എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല. എനിക്ക് തോന്നുന്നു മാതാവായിട്ട് അത് ചെയ്യിപ്പിച്ചതാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു എന്തോ ഒരു വലിയ സംഭവം, ദുരന്തം സംഭവിക്കാൻ പോകുന്നതെന്ന് മാതാവിന് നേരത്തെ അറിയായിരുന്നു. അപ്പോൾ എന്നെ ഒന്ന് പ്രിപ്പയർ ആക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. ഞാൻ ആക്ച്വലി ഒരു, അല്ലെങ്കിൽ ഞാൻ എല്ലാം easy easy way easy go, ഒരു പ്ലേ ബോയ് ആ ടൈപ്പാണ്. അപ്പം ഇത് ചിലപ്പോൾ എന്നെക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നൊരു തോന്നലുണ്ടായി മാതാവിന്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്തു. പിന്നെ ഞങ്ങളിങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പതുക്കെ ചെയ്യാൻ തുടങ്ങി. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പം ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എൻ്റെ വൈഫിനൊരു കോള് വന്നു. അപ്പം ഞാനോർത്തു ഉടമ്പടി, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി. അപ്പം ഞാനോർത്തു വിസ കിട്ടും, എല്ലാം റെഡിയാവും എന്നുള്ള രീതിയിലാണ് ഞാനും വൈഫും കൂടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുന്നത്. അന്ന് ആക്ച്വലി എനിക്ക് ഓഫായിരുന്നു. ആക്ച്വലി വൈഫിനെ മാത്രമേ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വെറുതെ അവിടെ പോയതാണ്. അപ്പോൾ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് രണ്ട് ബിൽഡിംഗ് ഉണ്ട്. ഒരു ബിൽഡിങ് വിസയൊക്കെ ഇഷ്യൂ ചെയ്യുന്ന ബിൽഡിങ്ങും അതിൻ്റെ പുറകിലായിട്ട് വേറെ ബിൽഡിംഗ് ഉണ്ട്. അത് കുറേ വർഷമായിട്ട് ഞാൻ അവിടെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും ആ ബിൽഡിങ് അത്രയ്ക്ക് അങ്ങ് ശ്രദ്ധിക്കുന്നൊരു ബിൽഡിംഗ് ഒന്നുമല്ലായിരുന്നു. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മെയിൻ ബിൽഡിങ്ങിലാണ് പോയത് വിസയൊക്കെ ഇഷ്യൂ ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങൾ ഓർത്ത വിസയുടെ ഇഷ്യൂവിനാണ് ഞങ്ങളെ വിളിക്കുന്നതെന്നാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളെ കൊണ്ടുപോയത് അപ്പുറത്തെ സെക്കൻഡ് ബിൽഡിങ്ങിലോട്ടാണ്. അത് അവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലോ എൻഫോഴ്സ്മെൻറ്റ്, അവിടുത്തെ ക്രൈം ഡിവിഷൻ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ബിൽഡിംഗ് ആയിരുന്നു. അവിടെ ചെന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എൻ്റെ വൈഫിൻ്റെ പേരിൽ സിംഗപ്പൂർ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് വൈഫ് പാസ്പോർട്ട് റിന്യൂ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻസ് വേണം. അപ്പോൾ അവർക്ക് ഞങ്ങൾ കൊടുത്ത എക്സ്പ്ലനേഷൻ അത്രയ്ക്ക് തൃപ്തിയായിട്ട് തോന്നിയില്ല. അതിൻ്റെ പേരിൽ അവരൊരു കേസെടുത്തു. അവിടുത്തെ റൂൾ അനുസരിച്ച് നമ്മൾ സിംഗപ്പൂർ എന്റർ ആകുന്നതിന് മുമ്പ് തന്നെ ഒരു പാസ്പോർട്ട് പർട്ടിക്കുലർ വെച്ച് എന്റർ ആവണം. പിന്നെ നമ്മളത് മാറ്റുന്നതിന് ഇച്ചിരി കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ആക്ച്വലി അതിൻ്റെ പേരിലാണ് കേസെടുത്തതെന്നാണ് ഞങ്ങളുടെ ധാരണ. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അവർ കേസെടുത്തത് അതിൻ്റെ പേരിലല്ല. കാരണം എൻ്റെ വൈഫ് പാസ്പോർട്ട് റിന്യൂ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ചെയ്തിരുന്നു. എല്ലാ ഡോക്യുമെൻറ്റ്സും ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റിക്കഴിഞ്ഞപ്പോൾ എല്ലാം പുതിയ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് മാറി. അപ്പോൾ അവർക്കൊരു ഡൗട്ട്, എൻ്റെ വൈഫ് എന്തോ വലിയൊരു ക്രൈം ചെയ്തു, എന്തോ ഒരു സ്കാമോ മാനിപ്പുലേഷനോ അങ്ങനെ എന്തോ ചെയ്തു, എല്ലാം ഒരു ആൾമാറാട്ടം നടത്തിയെന്ന് അവർക്കൊരു ഡൗട്ട്. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ഒരു രീതിയിലും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളുടെ പേരിൽ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങളുടെ കൂടുതൽ പേഴ്സണൽ ഡീറ്റെയിൽസ്, ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, ഞങ്ങളുടെ മൊബൈൽ ഫോൺ ട്രാക്കിങ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ വൈഫിൻ്റെ പേരിൽ കേസെടുത്തു. ആദ്യത്തെ ദിവസം ഒരു രാവിലെ പത്ത് മണിയായപ്പോഴാണ് ഞങ്ങളവിടെ പോയത്. പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ എൻ്റെ വൈഫിനെ അവരോട് ഇരുത്തി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അപ്പം ഞാൻ പുറത്ത് നിൽപ്പുണ്ട്, എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്നാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് എന്തെങ്കിലും ക്രിമിനൽ കേസൊക്കെ പെട്ട് ഇൻവെസ്റ്റിഗേഷൻ വരുന്നവരെ കൊണ്ടുവരുന്നതെന്ന് മനസ്സിലായി. അപ്പം തന്നെ എൻ്റെ റിലേ എല്ലാം പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവ് എന്നെ കൊണ്ട് എന്തിനായിരുന്നു ഉടമ്പടി എടുപ്പിച്ചതെന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത് ആക്ച്വലി. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്താലോ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് ഓർത്തിട്ട് ഞാനാണ് ഫോൺ എടുത്തത്. പക്ഷേ ഫോൺ പിന്നെയാണ് എനിക്ക് മാതാവ് തന്നെ എനിക്ക് ബോധ്യങ്ങൾ തരുന്നുണ്ട്. കാരണം സിംഗപ്പൂർ ഇതനുസരിച്ച് നമ്മൾക്ക് വേ അവിടുത്തെ ക്രിമിനൽ കേസിൽ നമുക്ക് വേറെ ആരെയും നമുക്ക് ഇൻവോൾവ് ചെയ്യാനോ നമ്മുടെ നാട്ടിലെ പോലെ എം എൽ എയോ മന്ത്രിയോ അങ്ങനെയൊന്നും വിളിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അവർ വേറെ കേസെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫോണിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതവിടെ ഇരുന്ന് ചെല്ലാൻ തുടങ്ങി. കുറേ നേരം ചെല്ലി, എന്നാ ചെയ്യണമെന്ന് വേറെ ഒന്നും അറിയത്തില്ല, അത് മാത്രമേ എനിക്കപ്പോൾ തോന്നിയുള്ളൂ. അത് കുറേ നേരം ചെല്ലി ചെല്ലി കഴിഞ്ഞപ്പോൾ പന്ത്രണ്ടര ആയപ്പോൾ വൈഫ് എന്നെ വിളിച്ചു. വൈഫ് വിളിക്കുന്ന കരഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. എന്നോട് പറഞ്ഞു, പ്രശ്നം ഭയങ്കര സീരിയസ് ആണ്, എൻ്റെ പേര് കേസാണ്, അവർ പറയുന്നത് ഞാൻ ജയിലിൽ പോകേണ്ടി വരും, എൻ്റെ എൻ്റെ വിസ ക്യാൻസൽ ചെയ്ത് എന്നെ നാട്ടിൽ പറഞ്ഞു വിടും, അല്ലെങ്കിൽ ഫൈൻ അടിക്കും, ഹ്യൂജ് എമൗണ്ട് ഫൈനാ, അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കരഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്ന് ഞാൻ ആശ്വസിപ്പിച്ചു, കുറച്ച് കുടിക്കാൻ വെള്ളമൊക്കെ കൊടുത്ത്. അപ്പോൾ അവരെന്നെ അകത്തെന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് ആശ്വസിപ്പിച്ച് കുറച്ച് അവൾ കുറച്ച് ചോദിച്ചതെന്നാന്ന് വെച്ചാൽ ഇതിനു മുമ്പ് എന്നാണ് സിംഗപ്പൂർ എൻ്റർ ആയത്, വിസയുടെ ഡേറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചത്. അപ്പോൾ അത് കുറച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് ഞാൻ കയറ്റി വിട്ടു. അപ്പോൾ പിന്നെ തിരിച്ചു വരുന്ന അഞ്ചു മണിയായപ്പോഴാണ്. അഞ്ചു മണിയായപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഇമിഗ്രേഷൻ ഓഫീസർ പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് വൈഫിൻ്റെ പേരിൽ മാത്രമല്ല കേസ് എൻ്റെ പേരിലുണ്ടെന്ന്. അപ്പോൾ എനിക്കപ്പോൾ പെട്ടെന്നൊരു ഷോക്കായി പോയി. കാരണം ഒരു പെറ്റി കേസിൽ പോലും പെടാത്ത ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ രണ്ടുപേരുടെയും ബേസിൽ സിംഗപ്പൂർ പോലെയുള്ള ഭയങ്കര ലോ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. അവിടെ കേസിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീർന്നു കൂട്ടിയാൽ മതി. അങ്ങനെയുള്ള സമയത്ത് ഒരു കേസിൽ പെടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര ഭയങ്കര ചില്ല്, റിലാക്സ്, ഭയങ്കര എപ്പോഴും ടി വി ഓണ്, ഭയങ്കര ഇതായിട്ടുള്ളൊരു വീടായിരുന്നു. ഈ കേസുമായിട്ട് ഞങ്ങൾ രണ്ടുപേരുടെയും പേര് കേസാണെന്നും അറിഞ്ഞ് ഞങ്ങളെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് മിണ്ടണമെന്നോ എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളൊരു കുറച്ച് ദിവസം ഞങ്ങളുടെ വീടൊരു മരണ വീട് പോലെയായിരുന്നു. പിന്നെയാണ് ഉടമ്പടി, കാരണം ഇതിനകത്ത് ദൈവികമായിട്ടല്ലാതെ മാനുഷികമായിട്ട് ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ വൈഫ് ഓൾറെഡി അവിടെ ഉടമ്പടിയിലാണ്, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തീക്ഷ്ണമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം ഇതല്ലാതെ വേറൊരു ഇതിലും ഞങ്ങൾ ഇതിനകത്തുനിന്ന് രക്ഷപ്പെടുത്താൻ പറ്റത്തില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ നോയമ്പെടുക്കാൻ തുടങ്ങി. ഞങ്ങൾ ഞാനും വൈഫും കൂടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഞങ്ങൾ ശാരീരികമായ വിശുദ്ധി മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങി. ഈ കേസ് തീരുന്നവർ വരെ ഞങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ചിരിച്ചു. കാരണം ഇത് സീരിയസ് സീരിയസ് ആയിട്ടുള്ള ക്രൈമാണ്. കാരണം ഒരു വർഷം വരെ തടവ് ഒരു കേസിന് കിട്ടും, നാലായിരം സിംഗപ്പൂർ ഡോളർ പിഴയുണ്ട്. എൻ്റെ പേരിൽ മൂന്ന് കേസും വൈഫിൻ്റെ പേരിൽ മൂന്ന് കേസും, അപ്പം മൂ അപ്പം മൊത്തം ആറ് ക്രിമിനൽ കേസാണ്, എല്ലാം ക്രിമിനൽ കേസുകളാണ്. അപ്പോൾ ക്രിമിനൽ കേസിൻ്റേതായ കോംപ്ലിക്കേഷൻസ് വേറെയുണ്ട്. അപ്പം ഞങ്ങൾ ആ സമയത്താണ് എൻ്റെ വൈഫിന് നാട്ടിൽ വരാൻ വേണ്ടി ഒരു ഫോർ ഡേയ്സ് ലീവ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ സമയത്ത് വൈഫിൻ്റെ വിസ സ്റ്റിൽ ഓണാണ്. അപ്പം ഞങ്ങൾ അവിടെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിനോട് ചോദിച്ചു, നാട്ടിൽ പോകുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ചോദിച്ചു. പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് ഇവിടെ വന്നു, ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതിന് ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടി ഒരു ഭാഗ്യം ലഭിച്ചു. അപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് വൈഫിനൊരു കാശുരൂപം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു കേസ് തേഞ്ഞ് മാഞ്ഞില്ലാതായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ അച്ഛൻ പറയുന്നത് നമ്മളോടൊന്ന് സാക്ഷ്യം പറയണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പിന്നെ അച്ഛനെന്താ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ ഞാൻ അന്നേരം ചിന്തിച്ചു. പക്ഷേ അത് കഴിഞ്ഞിട്ട് മാ ഞങ്ങളുടെ കേസ് ഫയലും കേസ് ഉണ്ടെന്നും പറഞ്ഞ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ലെറ്റർ തന്നായിരുന്നു എൻ്റെയും വൈഫിൻ്റെയും പേരിൽ. ആ ലെറ്ററും ആ പാസ്പോർട്ട് ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അച്ഛൻ മാതാവിൻ്റെ രൂപത്തിലും ഈശോയുടെ ഇതിലും കൊണ്ട് സമർപ്പിച്ചായിരുന്നു. ആ എന്നിട്ടാണ് എൻ്റെ വൈഫ് തിരിച്ച് സിംഗപ്പൂർ വന്നത്. അപ്പോൾ വന്നപ്പം ഇവിടുന്ന് ഉടമ്പടി പത്രവും എല്ലാം, അപ്പോൾ കൂടുതൽ ഞങ്ങൾ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഞങ്ങൾ ഉടമ്പടി ചെയ്യാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുത്തെന്നല്ലാതെ ഞാനൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ പത്രമൊക്കെ കൊണ്ടുവന്ന് ഞാൻ പത്രമൊക്കെ കൊടുക്കാൻ വേണ്ടി പോകാൻ തുടങ്ങി. ഞാൻ തന്നെ പോയി ഇംഗ്ലീഷ് പത്രം എല്ലാവരോടും സംസാരിച്ച് കൃപാസനം എന്ന് പറയുന്നൊരു ചർച്ചയൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങാൻ തുടങ്ങി. ഇത് തുടങ്ങി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ വൈഫിൻ്റെ വിസ തീരുന്ന ദിവസമായി. വൈഫിൻ്റെ വിസ തീർന്നു. അന്ന് നെക്സ്റ്റ് ഡേയിൽ എൻ്റെ വൈഫിൻ്റെ ജോലി പോയി. എൻ്റെ വൈഫ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ജോലി പോയി. അപ്പോൾ നെക്സ്റ്റ് ഡേ അവർ പറഞ്ഞു വിസ തീർന്നല്ലോ, ഇനിയിപ്പോൾ അവിടെ വിസ നിൽക്കാൻ വിസയില്ല, ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വൈഫ് പോയി. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പം കേസായതുകൊണ്ട് നാട്ടിൽ പോകാൻ പറ്റത്തില്ല, കേസ് തീർന്നിട്ട് ഇനി നാട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെൻ്റെ വൈഫിൻ്റെ പാസ്പോർട്ട് മേടിച്ച് വെച്ചു. അപ്പോൾ പാസ്പോർട്ട് മേടിച്ച് വെച്ചപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നത്. നമ്മൾ പെട്ടു ആക്ച്വലി, ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴാണ് എനിക്കൊരു ഒരു ധൈര്യം എവിടുന്ന് എൻ്റെ മനസ്സിലിങ്ങനെ വരുവാണ്. കാരണം ഈ പാസ്പോർട്ടിൽ ഈ പാസ്പോർട്ടാണ് മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ടുപോയി മുട്ടിച്ച് വെച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ ഞങ്ങൾക്കൊരു കാശ് രൂപം തന്ന് ഞങ്ങളോട് പറഞ്ഞു എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു.
ആ ഒരു വിശ്വാസത്തിൽ മാത്രമാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. കാരണം രണ്ട് പിള്ളേരുമുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ജയിലിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു എല്ലാ ദിവസവും പ്രാർത്ഥനയാണ്. എൻ്റെ വൈഫ് എല്ലാ ദിവസവും ഒന്നും ചെയ്യാനില്ല, ജോലിയും പോയി, കേസുമായി, വിസയില്ല. ഞങ്ങൾ കരച്ചിലോട് കരച്ചിലാണ് എല്ലാ ദിവസവും. രാത്രിയിലിരുന്ന് കൊന്തയോട് കൊന്ത ചെല്ലുന്നു, ജപമാല ചെല്ലുന്നു, എല്ലാ ദിവസവും രാവിലെ എഴുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, പറ്റുന്ന ദിവസങ്ങളെല്ലാം പള്ളിയിൽ പോവും. ഇതൊന്നും ചെയ്യാതിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം ഇതെല്ലാം ചെയ്യേണ്ട അവസ്ഥയെല്ലാം ചെയ്തു തുടങ്ങി. എൻ്റെ മാതാവ് വലിച്ച് ഉടമ്പടിയിലോട്ട് എടുത്ത് എടുത്ത ഒരവസ്ഥയായി. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ വൈഫിൻ്റെ രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞു. അപ്പോൾ ഓരോ ഇൻവെസ്റ്റിഗേഷൻ കഴിയുമ്പോൾ വൈഫ് എന്നെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കും, എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല, അവർ കേസിൻ്റെ ഓരോ കോംപ്ലിക്കേഷൻസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കേസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പറയും. അപ്പം ഓരോ പ്രാവശ്യം പോവും, കരയും, തിരിച്ചു വരും. ഇത് തന്നെയായിരുന്നു പരിപാടി. ആ സമയത്താണ് എൻ്റെ സിംഗപ്പൂർ നേഴ്സിംഗ് ബോർഡിൻ്റെ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യേണ്ട ഒരു സമയം വന്നു. അപ്പം ഞാനവിടെ പതിനഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇതുവരെയായിട്ട് എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. കാരണം ആ നേഴ്സിംഗ് ബോർഡിൻ്റെ ലൈസൻസ് റിന്യൂ ചെയ്യുമ്പം റിന്യൂ ചെയ്യുന്ന റിന്യൂ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നിങ്ങളെന്തെങ്കിലും ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ കറൻ്റിലി ഫേസ് ചെയ്യുമെന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ആ ക്വസ്റ്റ്യൻ യെസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കേസുമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ സിംഗപ്പൂർ എൻ്റെ നേഴ്സിംഗ് കൗൺസിലിന് ഞാൻ കൊടുക്കണം. അപ്പോൾ നേഴ്സിംഗ് കൗൺസിലിൽ ഞാൻ ഓൾറെഡി ഒരു ക്രിമിനലാണ്, എൻ്റെ പേര് കേസൊക്കെ ഉണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ എൻ്റെ നേഴ്സിംഗ് ലൈസൻസ് അവർ റിന്യൂ ചെയ്ത് തരത്തില്ല. അപ്പോൾ ഓൾറെഡി വൈഫിൻ്റെ ജോലി പോയി, ഇനിയിപ്പോൾ എൻ്റെ ജോലിയും കൂടെ പോകും എന്നുള്ളൊരവസ്ഥയിലായി. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഞങ്ങളെ ഞങ്ങളെ കൊണ്ടേ പോകുള്ളൂ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ സമയത്താണ് ഞാൻ ഒരു ദിവസം പള്ളിയിൽ ഞാനിങ്ങനെ കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവിനോട് ഞാൻ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്നെ ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, എന്നെ എൻ്റെ കുടുംബത്തെയും ഒരു കോംപ്ലിക്കേഷനും കൂടാതെ രക്ഷിക്കണം, രക്ഷിക്കുവാണെങ്കിൽ ഞാൻ മരണം വരെ ഉടമ്പടിയിൽ നിൽക്കാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു വാക്ക് ഞാൻ മാതാവിന് കൊടുത്തു. അങ്ങനെ കൊടുത്തു. ഒരു ഇത് ഞാൻ ഇത് എല്ലാം സംഭവിക്കുന്ന ആദ്യത്തെ എൻ്റെ ഓൺലൈൻ എടുത്ത ഒരു മൂന്ന് മാസത്തിനുള്ളിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം അതേ അതേ കോംപ്ലിക്കേഷൻ പിന്നെയും വരുവാണ്. എൻ്റെ പിള്ളേ എൻ്റെ പിള്ളേരുടെ വിസ റിന്യൂ ചെയ്യേണ്ട സമയമായി. അപ്പോഴും ഇതേ സെയിം പ്രശ്നം തന്നെ. കാരണം എൻ്റെയും വൈഫിൻ്റെയും പേരിൽ അതേ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ക്രിമിനൽ കേസ് നിൽക്കുവാണ്. അതേ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പിള്ളേരുടെ രണ്ടുപേരുടെയും വിസയുടെ സ്പോൺസർ ഞാനാണ്. കാരണം എനിക്ക് മാത്രമേ പി ആർ ഉള്ളൂ, എനിക്ക് വിസ രണ്ടുപേർക്ക് അപ്ലൈ ചെയ്യണം. അപ്പം ആ സമയത്ത് ആക്ച്വലി പിള്ളേരും കൂടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും തകർന്നു പോകും. കാരണം ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് പിള്ളേർ സ്കൂൾ വിട്ട് വരും, കുറച്ച് നേരം അവളവിടെ കളിയും ചിരിയും ആ ഇതൊക്കെയായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
അപ്പം മാതാവിനോട് ഞങ്ങൾ ശരിക്കും കരഞ്ഞ് പ്രാർത്ഥിച്ചു. വിസ ഞങ്ങൾ പിള്ളേരുടെ വിസ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത സമയത്തെല്ലാം ഉടമ്പടി തൈലം കൊണ്ട് ഫോണിൽ അതിൻ്റെ ഓരോ പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോഴും ഈ ഫോണിൽ അതുകൊണ്ട് ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ശരിക്കും പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഓരോ പ്രാവശ്യവും ഇൻവെസ്റ്റിഗേഷൻ ഞങ്ങളവിടെ ചെല്ലുമ്പോഴും നെറ്റത്ത് കുരിശ് വരച്ച് ഉടമ്പടി ഉടമ്പടി കാശ് രൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇവിടുന്ന് അച്ഛൻ ഒരു കാശ് രൂപം വെഞ്ചരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ കാശ് രൂപം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇൻവെസ്റ്റിഗേഷന് പോകുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോകായിരുന്നു. ഉപ്പ് കൊണ്ടുപോയി ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിൻ്റെ ആ ടേബിളിലും അവരുടെ കമ്പ്യൂട്ടറിലും എല്ലാം ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന സമയത്താണ് എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു സിറ്റുവേഷൻ വന്നത്. കാരണം വൈഫിൻ്റെ രണ്ട് മൂന്ന് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞു, അടുത്ത എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു. ആ സമയത്ത് എനിക്ക് ആക്ച്വലി ഇൻവെസ്റ്റിഗേഷൻ ഇത് വല്ലാത്ത പേടിയുള്ളൊരു കാര്യമാണ് എനിക്ക് ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പം എൻ്റെ വൈഫിനും നല്ല പേടിയുണ്ട്, ഞാനവിടെ പോയിട്ട് എന്ത് പറയും, കുറഞ്ഞ കോംപ്ലിക്കേഷൻ ആക്കുമോ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, കാരണം അവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു റിയലി ഒരു ചലഞ്ച് തന്നെയാണ്. അതൊരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ, പ്രത്യേക ഒരു റൂമാണ്. ആ റൂമിലൊരു പത്ത് മിനിറ്റ് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങും, നമുക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങി ഒന്ന് ഓടിയാൽ മതി എന്ന് തോന്നും. ആ റൂമിൽ മൂന്ന് മണിക്കൂറായിരുന്നു എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ. പക്ഷേ എനിക്ക് തോന്നുന്നു സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്കതൊരു മുപ്പത് മിനിറ്റായിട്ട് തോന്നിയുള്ളൂ. എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. ആ സമയത്തും അച്ഛൻ ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി ഉപ്പ് ഞങ്ങളവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ ആ ഇമിഗ്രേഷൻ ബിൽഡിങ്ങിൽ ഉപ്പിടാത്ത ഒരു ഫ്ലോറ് പോലുമില്ല. എൻ്റെ വൈഫ് ഒരു കാശ് രൂപം ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഫ്ലോറിൽ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഫുള്ളായിട്ട് ഞങ്ങളുടെ കൂടെയാണ്. അമ്മ മാതാവ് അത് ഞങ്ങളെ വിലക്കെടുത്ത് തന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഉടമ്പടി ഞാൻ ഓൺലൈനായിട്ട് പുതിയതായിട്ട് എടുത്തു. മൂന്ന് മാസം കഴിഞ്ഞപ്പം ഉടമ്പടി എടുത്ത് അന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ ഫോണിൽ നോക്കിക്കഴിഞ്ഞപ്പം എൻ്റെ പിള്ളേരുടെ രണ്ട് പേരുടെയും വിസ അപ്രൂവ് ആയിട്ടുണ്ട്. കാരണം അതിനകത്ത് എനിക്കൊരു മെറിറ്റുമില്ല. കാരണം എൻ്റെ പേരിലും എൻ്റെ വൈഫിൻ്റെ പേരിലും ഈ വിസ അപ്രൂവ് ആകുന്ന സമയത്ത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസിൻ്റെ ഒരു കാര്യത്തിലുള്ള ഒരു തീരുമാനം ഒന്നും വന്നിട്ടില്ല. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ ജയിലിൽ പോകും, ഞങ്ങൾ ജയിലിൽ പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ളൊരു കേസായിരുന്നു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പം തന്നെ എൻ്റെ സിംഗപ്പൂർ നേഴ്സിംഗ് ബോർഡിൻ്റെ ലൈസൻസും അപ്രൂവ് ആയി. അതിനും അവരെന്നോട് ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞങ്ങൾ ഉടം നമ്മൾ ഉടം ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സഞ്ചാരി മാതാവ് മാതാവും ഈശോയും നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് നമ്മളെ ഏതൊരവസ്ഥയിലാണെങ്കിലും നമ്മളെ കൈവെടിയത്തില്ല എന്നൊരു ധൈര്യം എനിക്ക് ആ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ തീക്ഷ്ണമായിട്ട് ഞങ്ങൾ കാരുണ്യപ്രവൃത്തികളും ഞങ്ങൾ പത്രപ്രവേശന പ്രവർത്തനം എല്ലാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ഞങ്ങളുടെ കേസിൻ്റെ ഡിസം ഡിസംബർ അവസാനം ഞങ്ങളുടെ കേസിൻ്റെ വിധി വന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേനും ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ജനുവരി ഫസ്റ്റ് വീക്ക് ഞങ്ങളുടെ കേസിൻ്റെ വിധി വന്നു. വിധി വന്നപ്പം ആക്ച്വലി അച്ഛൻ ഇവിടെ അൾത്താരയിൽ പറഞ്ഞതുപോലെ തന്നെ എൻ്റെയും വൈഫിൻ്റെയും പേരിലുണ്ടായിരുന്ന എല്ലാ ആറ് ക്രിമിനൽ കേസും ഡിസ്മിസ്സായി പോയി. ഞങ്ങൾ ഒരു രൂപ പോലും ഫൈൻ കൊടുത്തിട്ടില്ല, ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ വൈഫിൻ്റെ ഏതൊക്കെ വിസയാണോ റിജക്റ്റായി പോയത് ആ വിസയെല്ലാം അവർ തിരിച്ച് അപ്ലൈ ചെയ്തോളാം ഞങ്ങളോട് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എൻ്റെയും വൈഫിൻ്റെയും പേരിലുള്ളത് ക്രിമിനൽ കേസായിരുന്നു. അപ്പോൾ ക്രിമിനൽ കേസ് പ്രത്യേകിച്ച് സിംഗപ്പൂരിലുള്ള ഒരു കൺട്രിയിൽ വൺസ് അത് രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ ക്രിമിനൽ റെക്കോർഡ്സിൻ്റെ ഹിസ്റ്ററിയിലോട്ട് ആ ആ ഫയൽ പോവും. പക്ഷേ ആ കേസിൻ്റെ ഫൈനൽ വേർഡിക്റ്റിൽ എഴുതിയിരിക്കുന്നത് ഞങ്ങളുടെ കേസ് ക്രിമിനൽ റെക്കോർഡ്സിൻ്റെ ഫയലിലോട്ട് പോകാൻ പാടില്ല എന്നതിൽ എഴുതിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. ഇൻ കേസ് ഏതെങ്കിലും ഒരു കാരണവശാൽ ആ കൺട്രിയിൽ നിന്ന് വേറൊരു കൺട്രിയിലോട്ട് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ക്ലിയറൻസോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്കത് കിട്ടത്തില്ല. കാരണം ഞങ്ങളുടെ ഓൾറെഡി ഒരു ക്രിമിനൽ കേസ് റെക്കോർഡ് ഞങ്ങളുടെ പേരിൽ കാണിക്കും. അതുകൊണ്ട് തന്നെ അമ്മ മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്ന ഒരു വലിയൊരു അനുഗ്രഹമാണത്. അങ്ങനെ ഓരോ അനുഗ്രഹങ്ങൾ കിട്ടും തോറും ഞങ്ങൾക്ക് പ്രാർത്ഥനയിലും ഓരോ കാര്യത്തിലും ഞങ്ങൾ തീക്ഷ്ണത കൂട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം അച്ഛൻ നമ്മളോട് ഇങ്ങനെ പറയും, അതിവിശിഷ്ടമായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ പത്രപ്രവർത്തനമൊക്കെ ചെയ്തു, പത്രം ഇവിടുന്ന് കൊണ്ടുപോയ വൈഫ് ഇവിടെ വന്നപ്പോൾ കൊണ്ടുപോയ പത്രമൊക്കെ തീർന്നു. ഞങ്ങൾ മാതാവിൻ്റെ രൂപം ഒരു സൈഡിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ വെച്ച് കാർഡുകൾ അടിച്ച് ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങി, പള്ളികളിൽ കൂടെ അവിടെയെല്ലാം കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ നാട്ടിൽ കൊടുക്കാൻ വേണ്ടി പ്രേക്ഷിത അല്ല കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഓരോരുത്തരെ വിളിച്ച് ചോദിക്കും, നിങ്ങളുടെ അവിടെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ, ക്യാൻസർ പേഷ്യൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങളിങ്ങനെ ഫണ്ട് ലിറ്ററലി ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. എത്ര ലക്ഷങ്ങൾ കൊടുത്തു എന്ന് എത്ര രൂപ കൊടുത്തു എന്ന് പോലും കണക്കില്ല. അതുപോലെ ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. ആദ്യമേ ഞങ്ങൾ പത്ത് ശതമാനം സാലറിയിൽ നിന്ന് മാറ്റി വെച്ചിട്ട് കൊടുക്കാമെന്നാണ് ഓർത്ത് ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങളുടെ കോഴ്സിൻ്റെ അല്ല കേസിൻ്റെ കോംപ്ലിക്കേഷനും സിവിയോറിറ്റിയും കണ്ടു കഴിഞ്ഞപ്പം ഇതൊന്നും ചെയ്താൽ പോരാ എന്നുള്ളൊരു തോന്നൽ വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതെല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ഒരു എൻ്റെ വൈഫിൻ്റെ പാസ്പോർട്ട് നൂറ്റി പന്ത്രണ്ട് ദിവസമായിട്ട് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കയ്യിലായിരുന്നു. ആ പാസ്പോർട്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. എനിക്കും വൈഫിനും ആക്ച്വലി ആ സമയത്ത് ട്രാവൽ ബാൻ ഉണ്ടായിരുന്നു. ആ ട്രാവൽ ബാൻ കഴിഞ്ഞു. എൻ്റെ വൈഫ് തിരിച്ച് ഞങ്ങൾ വിസ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഓരോ വിസയായിട്ടും ഫസ്റ്റിലെ വിസിറ്റിംഗ് വിസ അപ്ലൈ ചെയ്തു, അത് അപ്രൂവായി. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഫാമിലി വിസ അപ്രൂവ് ആയി, അതും അപ്രൂവായി. അതിനുശേഷം ഒരു ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കിലായപ്പം എൻ്റെ വൈഫിൻ്റെയും പിള്ളേരുടെയും പി ആർ അപ്രൂവായി. ഞങ്ങൾ ഏതൊക്കെ എന്താ പറയുന്നത് ഏത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് മുമ്പിലാണോ ഞങ്ങൾ തലകുനിച്ച് ക്രിമിനലായിട്ട് നിന്നത്, ഞങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ അവർ ഞങ്ങളെ ഇൻവെസ്റ്റിഗേറ്റ് ഞങ്ങളെ ടോർച്ചർ ചെയ്ത് അതേ ഇൻവെസ്റ്റിഗേഷൻ അതേ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഞങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിച്ച് ഞങ്ങൾക്ക് പി ആറിൻ്റെ കാർഡ് ഇഷ്യൂ ചെയ്തു. ഞങ്ങളിപ്പോൾ ഈ അൾത്താരയിൽ നിൽക്കുന്നത് ഞങ്ങൾ ഫുൾ ഫാമിലി പി ആറുമായിട്ടാണ്.
ഇത് ഒരു സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഒത്തിരി പേര് അറിയാതെ പോകും. അതുകൊണ്ട് തന്നെയാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നത് മാതാവാണ്. കാരണം ഇങ്ങനെ ഒരു കേസിൽപ്പെട്ടിട്ട് ഞങ്ങളിപ്പോഴും ഈ അൾത്താരയിൽ ഞങ്ങൾ നിൽക്കുന്നതും സാക്ഷ്യം പറയുന്നതെല്ലാം മാതാവിൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. ആ കേസ് സ്റ്റാർട്ട് ചെയ്ത ദിവസം തന്നെ എൻ്റെ ആക്ച്വലി മെറിറ്റെല്ലാം തീർന്നാണ്. ഞങ്ങളുടെ എല്ലാ മെറിറ്റും തീർന്ന് മെറിറ്റ് സീറോ ആയി. പിന്നെയുള്ള ജീവിതത്തിൽ ഞങ്ങൾ സംഭവിച്ചതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്താലും കരുണയാലും മാത്രമാണ്. അതിനുശേഷം എൻ്റെ കൊച്ചിനൊരു അഡ്മിഷൻ വേണമായിരുന്നു. കാരണം പിള്ളേരോട് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്, പി ആർ ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ പി ആർ കിട്ടിക്കഴിഞ്ഞപ്പം പബ്ലിക് സ്കൂളിലോട്ട് മാറ്റണം. അത് ഞാൻ മാതാവിനോട് നിയോഗം ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. ഒരു സ്കൂളിൽ നിന്ന്, ഇൻ്റർനാഷണൽ സ്കൂളിൽ നിന്ന് റിലീവ് ആകാനും സാധിച്ചു, പുതിയ പബ്ലിക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാനും സാധിച്ചു. അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മദർ ടങ് ആയിട്ടൊരു ലാംഗ്വേജ് ചൂസ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൊച്ച് ഇൻ്റർനാഷണൽ സ്കൂളിൽ ഹിന്ദി ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ പബ്ലിക് സ്കൂളിൽ ഒരു നൂറ് സ്കൂളുണ്ടെങ്കിൽ അവിടെ ഒരു ഇരുപത് സ്കൂളിൽ മാത്രമേ ഹിന്ദി ലാംഗ്വേജ് കാണത്തുള്ളൂ. പക്ഷേ മാതാവ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്ത സ്കൂളിൽ ഹിന്ദി ലാംഗ്വേജ് ഉണ്ട്. അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ആ സ്കൂളിൽ അഡ്മിഷന് വേണ്ടി ചെല്ലുന്ന ദിവസം മാത്രമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവിടെ ഇങ്ങനെ ഹിന്ദി സബ്ജക്റ്റ് ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ആത്മീയമായും എല്ലാ കാര്യങ്ങളും. ഞാനാണെങ്കിൽ പള്ളിയിൽ പോവും, പള്ളിയിൽ പോകുമെന്ന് വെച്ചാൽ ഞായറാഴ്ചകളിലൊക്കെ പോവും. അല്ലാത്ത ദിവസം മിക്ക ദിവസവും ഞാൻ ടി വിയും ഇതെല്ലാം കണ്ട് വീട്ടിലിരിക്കത്തേ ഉള്ളൂ. വൈഫ് ഉടമ്പടി എടുത്തുകൊണ്ട് തന്നെ ഇതെല്ലാം പാലിക്കേണ്ടത് വൈഫിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്. ഒരു കാരണവശാലും ഞാൻ ഞങ്ങൾ ആത്മീയതയുടെ കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളായിരുന്നു. വൈഫ് ഒരു സൈഡിലിരുന്ന് ബൈബിൾ വായിക്കും, ഞാനൊരു സൈഡിലിരുന്ന് മൊബൈൽ ഫോൺ കാണും. അല്ലെങ്കിൽ അവൾ രാവിലെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ഞാൻ കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. ഈ ഒരു അവസ്ഥയിലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് നിന്ന് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അല്ലെങ്കിൽ ദൈവത്തിന് എന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ എൻ്റെ ജീവിതം മാറിത്തുടങ്ങി. ആദ്യമേ ഞങ്ങൾക്കൊരു ഒരു ദുരന്തം, ഒരു സഹനം തന്നെങ്കിലും പിന്നെ മാതാവ് ഞങ്ങളെ കൈപിടിച്ച് എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. സഞ്ചാരി മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ആക്ച്വലി ഞങ്ങളുടെ വീട്ടിലെ മെഴുകുതിരിയിൽ പ്രാവിൻ്റെ രൂപത്തിലൊരു ഇത് തെളിഞ്ഞു വരുമായിരുന്നു. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ഒരു സാന്നിധ്യം ഉടമ്പടിയിലുടനീളം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
ജോലി പോയപ്പോൾ ഞാൻ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു, പള്ളി കിടക്കുമായിരുന്നു വേണമെങ്കിൽ പറയാം. ഞാൻ എന്തെങ്കിലും പ്രാർത്ഥിച്ചാണ് കേ കേൾക്കാത്തപ്പോൾ ഞാൻ പിന്നെ ഒരു കാര്യം മാത്രം പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റായിട്ട് നീ ഐ സിയുലേക്ക് ഇറങ്ങിച്ചെല്ലണമേ, അവരിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി അവർക്ക് മാംസള ഹൃദയം നൽകണമേ. ദാനിയേൽ ഒന്നോ ഒമ്പത് അനുസരിച്ചുകൊണ്ട് ഞാൻ ജോസ്നായോട് പ്രീതി അനുകമ്പയും തോന്നാൻ അവർക്ക് ഇടവരുത്തണമേ എന്ന്. അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. വേറെ വേറെ കേസിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പിന്നെ പ്രാർത്ഥിച്ചിട്ടില്ല. പിന്നെ ദൈവത്തോട് കൂ- കൂടുതലായിട്ട് അടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടിയത്. കാരണം ഞങ്ങൾ പള്ളിയിൽ പോകുന്നതിന് ആ, കുറച്ച് ദൂരെയായിരുന്നു വീട്, ഒരു രണ്ട് ബസ് കയറണമായിരുന്നു. അപ്പം ഞങ്ങൾ പള്ളിയുടെ അടുത്തേക്ക് ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ മതിയുള്ള ദൂരത്തേക്ക് എന്ന് വീട് മാറണമെന്ന് ഞങ്ങൾ വിചാരിച്ചു പോ അന്നാണ് കേസ് ശരിയായി പി ആറും എല്ലാം ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ എന്ത് മനസ്സിൽ വിചാരിച്ചാലും മാതാവ് അന്നേരം തന്നെ അതിന് റിപ്ലൈ തരും. ഒ- ഒരു പ്രാവശ്യം ഞാൻ ഇന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു, ദാനിയേലച്ഛന് ഇവിടെ ഒന്ന് വരണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ, പുള്ളിക്കാരൻ എനിക്കൊരു വീഡിയോ അയച്ചു തരുന്നു.